നഹ്മദുഹു വനുസല്ലി അലാ റസൂലിഹിൽ കരീം, അമ്മാ ബഅദ്.
الحمد لله رب العالمين. لا إله إلا هو الحي القيوم. لا تأخذه سنة ولا
പരിശുദ്ധ ഖുർആൻ പാരായണം ചെയ്യുന്ന തത്തയാണ് ഇപ്പോൾ അത്ഭുതമാകുന്നത്. തത്ത നല്ല രൂപത്തിൽ ഫാത്തിഹ ഓതുന്നു, ഒപ്പം ആയത്തുൽ കുർസി പാരായണം ചെയ്യുന്നു. മനുഷ്യന്റെ സംസാരം ഏറ്റുപറയുന്ന ജീവികളിൽ ഒന്നാണ്, പക്ഷികളിൽ ഒന്നാണ് തത്ത. നാം പഠിപ്പിക്കുന്ന പാട്ടുകളും സംസാരവുമൊക്കെ ഇണക്കമുള്ള തത്തകൾ ഏറ്റുപറയുന്നു. വിശുദ്ധ ഖുർആനിലെ ആയത്തുകൾ പഠിപ്പിച്ചപ്പോൾ തത്ത വളരെ മനോഹരമായ ഹൃദ്യമായ നിലയിൽ ഏറ്റുപറയുന്നു, പാരായണം ചെയ്യുന്നു. അല്ലാഹു അക്ബർ. ഇവിടെ നാം മനസ്സിലാക്കേണ്ട വിഷയം, നല്ലവരോടുള്ള സഹവാസം കൊണ്ട് ആ തത്ത ഖുർആൻ ഓതുന്നു, ഖുർആനിന്റെ വചനങ്ങൾ ഏറ്റുപറയുന്നു. ചാരിയാൽ ചാരിയത് മണക്കുമെന്ന് പറഞ്ഞതുപോലെ ആ ജീവിയിൽ നല്ല ഉടമസ്ഥനുമായുള്ള സഹവാസം കാരണം അത് ഖുർആൻ പഠിച്ചു. മറ്റൊന്ന്, മനുഷ്യനെ പോലെ സംസാരിക്കാൻ അള്ളാഹു ചില ജീവികൾക്ക് കഴിവ് നൽകി. അതിൽപ്പെട്ട ഒന്നാണ് തത്ത. ഈ ലോകത്തുള്ള എല്ലാ ജീവികളും അള്ളാഹുവിനെ സ്തുതിക്കുന്നുണ്ട്, അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നുണ്ട്. വഇൻ മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദി. എല്ലാ വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നു, അള്ളാഹുവിനെ തസ്ബീഹ് ചെയ്യുന്നു. വലാകില്ലാ തഫ്ഖഹൂന തസ്ബീഹഹും. പക്ഷേ നിങ്ങൾക്ക് അവരുടെ തസ്ബീഹ് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. ഈ ലോകത്തുള്ള പക്ഷിപ്പറവകളുടെ സംസാര ഭാഷ പഠിപ്പിച്ചു കൊടുത്ത പ്രവാചകനാണ് സുലൈമാൻ നബി അലൈഹിസ്സലാം. വഉല്ലിംനാ മന്തിഖ ത്വയ്ർ, പക്ഷികളുടെ സംസാര ഭാഷ അള്ളാഹു താല അദ്ദേഹത്തിന് പഠിപ്പിച്ചു കൊടുത്തു. ഈ ലോകത്തുള്ള പക്ഷിപ്പറവകൾ ദിക്ർ ചെയ്യുന്നതും പ്രകീർത്തനം നടത്തുന്നതുമെല്ലാം അദ്ദേഹത്തിന് മനസ്സിലാക്കാൻ കഴിയുമായിരുന്നു. അള്ളാഹു താല അവന്റെ ജീവജാലങ്ങളിൽ കൂടി, സൃഷ്ടികളിൽ കൂടി അവന്റെ കുതിരത്തിനെ മനസ്സിലാക്കാൻ നമുക്കെല്ലാവർക്കും നല്ല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അന്ത സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അന്ത തവ്വാബുർ റഹീം. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.
صلى الله على محمد صلى الله.